ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, 12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലുകൾ ഇടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കയില്ല. യോഹന്നാൻ 20:24-25. കർത്താവിനായി പ്രവർത്തിക്കുന്നവർ സമസ്വഭാവക്കാരായിരിക്കണമെന്നില്ല. സ്വഭാവത്തിലും കഴിവിലും വൈവിധ്യം ഉണ്ടായേക്കാം. അതിനാൽ നാം നമ്മെ തന്നെ മറ്റുള്ളവരോട് താരതമ്യപ്പെടുത്തി നിരാശരാകരുത്. വിഭിന്ന സ്വഭാവക്കാരെയാണ് കർത്താവ് തൻ്റെ വേലയ്ക്കായി വിളിക്കുന്നത്. നമ്മുടെ വിശ്വാസ പഠനങ്ങളിൽ പ്രഥമ ശ്രവണത്തിൽ എന്തും വിശ്വസിക്കുന്ന പത്രോസിനെയും വ്യക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുന്ന തോമസിനെയും കാണുന്നു. പത്രോസ് പെട്ടെന്ന് യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിച്ചു. തോമസ് യേശുവിനെ കാണുന്നതുവരെ വിശ്വസിച്ചില്ല. ഈ രണ്ട് ആളുകളെയും യേശു തൻ്റെ ശിഷ്യഗണത്തിൽ ചേർത്തു. ഒരാൾ ഒരടി മുന്നോട്ട് കണ്ടാൽ യാത്രയ്ക്ക് തയ്യാറാകുമായിരുന്നു. മറ്റേയാൾ അവസാനം വരെ കണ്ടാൽ മാത്രമേ യാത്ര ആരംഭിക്കുമായിരുന്നുള്ളൂ. പത്രോസ് യഹൂദന്മാരുടെ ഇടയിലും തോമസ് ഇന്ത്യയിലെ ഹൈന്ദവരുടെ ഇടയിലും പ്രവർത്തിച്ചു. പത്രോസ് റോമിൽ രക്തസാക്ഷിയായെങ്കിൽ തോമസ് ഇന്ത്യയിൽ രക്തസാക്ഷി മരണം അനുഭവിച്ചു.
യേശുവിൻ്റെ രാജ്യത്തിൽ ഈ രണ്ടാളുകളും പ്രധാന തൂണുകളാണ്. ഇവർ രണ്ടുപേരെയും യേശുവിന് ആവശ്യമുണ്ട്. പത്രോസിനെ പോലെ ഉയർത്തെഴുന്നേറ്റ യേശുവിൽ വിശ്വസിച്ചപ്പോൾ തോമസ് പത്രോസിന് സമനായി തീർന്നു. വിഭിന്ന സ്വഭാവക്കാർ ഉയർത്തെഴുന്നേറ്റ യേശുവിൽ വിശ്വസിക്കുമ്പോൾ സമന്മാരായിത്തീരും. പട്ടാള സേവനത്തിനായി പോകുന്നവർക്കെല്ലാം സ്വന്തം പേരും വീടും നാടും ഭാഷയും മതവും ഒക്കെയുണ്ട്. എന്നാൽ പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പടയാളികളാണ്. അതുപോലെ ഉയർത്തെഴുന്നേറ്റ യേശുവിൽ വിശ്വസിച്ചു കഴിയുമ്പോൾ നാം എല്ലാവരും യേശുവിന് കൊള്ളാവുന്നവരാണ്. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ജീവൻ നമ്മെ സമസ്വഭാവമുള്ളവരാക്കി തീർക്കുന്നു. അതിനുള്ള അനുഗ്രഹം പരിശുദ്ധാത്മാവ് നമുക്ക് തരട്ടെ. IMS അമ്മയുടെ മാധ്യസ്ഥം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.